malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്രയ്ക്ക് സ്വന്തം KSRTC bus ഒരുക്കി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് ഇത്തരമൊരു സൗജന്യ ബസ് സർവീസ് നടത്തുന്നത്. ആദ്യ യാത്ര KT Jaleel MLA flag off ചെയ്തു. സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ പദ്ധതിക്കാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തുടക്കമിട്ടതെന്ന് KT Jaleel MLA പറഞ്ഞു. പഞ്ചായത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണിതെന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനിയും പറഞ്ഞു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപ നീക്കിവെച്ചാണ് ശ്രദ്ധേയമായ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്ര എന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കുമായി KSRTCയുടെ സൗജന്യ ബസ് യാത്ര ആരംഭിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം KT Jaleel MLA നിർവഹിച്ചു.
ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ച വണ്ടിയെ ആശീർവദിക്കുക, അനുമോദനങ്ങൾ അർപ്പിക്കുക, പരമാവധി പ്രയോജനപ്പെടുത്താൻ സ്ത്രീകളോടും വിദ്യാർത്ഥികളോടും അഭ്യർത്ഥിക്കുന്നു.
ആലത്തിയൂർ അങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷയായിരുന്നു. Block panchayat president advocate U Zainuddin, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MP Fukkar, block panchayat standing committee അധ്യക്ഷന്മാരായ P Kumaran, K Usha, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ MP Raheena, VP Shajan, TV Laila, panchayat secretary Abbas, KSRTC control ഇൻസ്പെക്ടർമാരായ വിശ്വംഭരൻ, രവീന്ദ്രൻ തുടങ്ങി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ പദ്ധതിക്കാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തുടക്കമിട്ടതെന്ന് KT Jaleel MLA പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ്. സംസ്ഥാന സർക്കാർ ഗ്രാമവണ്ടി എന്ന പദ്ധതി നടപ്പിലാക്കിയപ്പോൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളോടും അതിൽ സഹകരിക്കാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. അതനുസരിച്ച് കേരളത്തിലെ പല തദ്ദേശ സ്ഥാപനങ്ങളും പദ്ധതിയുമായി സഹകരിച്ചു. എല്ലാ പഞ്ചായത്തുകളും ഞാൻ മനസ്സിലാക്കുന്നത് യാത്രക്കാരിൽ നിന്ന് സാധാരണ രീതിയിലുള്ള പണം ഈടാക്കിയാണ് സഹകരിക്കുന്നത്. പക്ഷേ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ ബസ്സിൽ കയറുന്ന ഒരു വനിതയും പൈസ കൊടുക്കേണ്ടതില്ല, ഒരു വിദ്യാർത്ഥിയും പണം നൽകേണ്ടതില്ല. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് അവർക്ക് വേണ്ടി പണം അടക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സൗജന്യ യാത്രയോടു കൂടിയിട്ടുള്ള ഗ്രാമവണ്ടി കേരളത്തിൽ പ്രഥമമായിട്ടാകാം. അങ്ങനെ ഒരു പ്രഥമ പദ്ധതിക്ക് നായകത്വം വഹിക്കാൻ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളത്, അത് തവനൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ടു എന്നുള്ളത് നമ്മളുടെ എല്ലാം സൗഭാഗ്യമാണ്.
ഒരു സ്വപ്ന പദ്ധതിയാണിത്. കഴിഞ്ഞ ബജറ്റിലാണ് ഇതിനായി പണം അനുവദിച്ചത്. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനിയും പറഞ്ഞു.
സ്വപ്ന പദ്ധതിയായിരുന്നു. പഞ്ചായത്തിന് അഭിമാനകരമായ നിമിഷമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
ഇവിടെ പറഞ്ഞു MLA, ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മളത് പിന്നെ അവതരിപ്പിച്ചു. ഈ വർഷം നമുക്കത് നല്ല രീതിയിൽ നടത്താൻ സാധിച്ചു. എന്തായാലും പഞ്ചായത്തിന് അഭിമാനകരമായ മുഹൂർത്തമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
രാവിലെ 7:30-ന് ആരംഭിക്കുന്ന സർവീസ് വൈകിട്ട് 7-ന് അവസാനിക്കും വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് സർവീസ് നടത്തുന്നത്. പദ്ധതിയെ ഏറെ സന്തോഷത്തോടെയാണ് നാട്ടുകാർ വരവേറ്റത്.
ചരിത്രത്തിലേക്കുള്ള യാത്ര. ഇന്ന് വൈകിട്ട് 3 മണിക്ക് ബഹുമാനപ്പെട്ട തവനൂർ MLA doctor K T Jaleel flag off കർമ്മം നിർവഹിച്ച നമ്മുടെ ഗ്രാമവണ്ടി ഇതാ ജനപ്രതിനിധികളുമായി അതിന്റെ കന്നിയാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്ന.